നമസ്കാരം, എമിയാണ്. ഒരു പ്രത്യേകതരം വണ്ടി. ആട്ടോയാണോ ആട്ടോയല്ല, ബൈക്കാണോ ബൈക്കും അല്ല, മഴയത്തും സുരക്ഷിതമായിട്ട് ഓടിക്കാൻ പറ്റിയ ഒരു വണ്ടി. ഇത് തിരുവനന്തപുരത്ത് ഞാൻ വന്നപ്പം കണ്ടൊരു കാഴ്ചയാണ്. ഈ വാഹനം ഓടിക്കുന്ന രാജീവ് എന്നോടൊപ്പം ഉണ്ട്. നമുക്ക് രാജീവിനോട് ചോദിക്കാം ഈ വണ്ടിയുടെ പ്രത്യേകത എന്തൊക്കെയാണെന്ന്. ബ്രോ, ഈ വണ്ടിയുടെ പ്രത്യേകത എന്തൊക്കെയാണ്?
ഈ വണ്ടി വെയിലത്തും നമുക്ക് നല്ല നല്ല വെയിലുണ്ടെങ്കിൽ നമുക്ക് വെയിലില്ല, നമുക്ക് വെയിൽ കൊള്ളാത്ത രീതിയിൽ നമുക്ക് നന്നായിട്ട് ഓടിച്ചു പോകാൻ പറ്റുന്നുണ്ട്. മഴയത്ത് ഒട്ടും നനയത്തില്ല. നമ്മൾ ഈ ഇതിന്റെ ഒരു സിബുണ്ട്, ആ സിബ് എടുത്തിട്ടിട്ട് വണ്ടി ഓടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ മഴയത്ത് ഒട്ടും നനയത്തില്ല. എത്ര നല്ല ഹെവി മഴ വന്നു കഴിഞ്ഞാലും നമുക്ക് മഴ നനയാതെ നമുക്ക് സുഖമായിട്ട് പോവാം. നമുക്ക് ഈ മഴ സമയത്ത് നമുക്ക് ഡെലിവറി ചെയ്യാനായിട്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ പോകാൻ പറ്റും.
ബ്രോ, എന്ത് ജോലി ചെയ്യുന്നേ?
ഞാൻ സ്വിഗ്ഗിയിൽ ഡെലിവറി ബോയ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
ഈ വണ്ടി ഉണ്ട് എന്ന് വെച്ചാൽ അത്ര ഉപയോഗമാണ്.
ആ, അത്ര നല്ല നല്ല ഉപയോഗമുണ്ട്.
വെയിൽ കൊള്ളത്തില്ല.
ആ വെയിൽ നമുക്ക് വെയിലും കൊള്ളത്തില്ല, മഴയത്ത് നമുക്ക് സുഖമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഇത് ആരാ നിർമ്മിച്ചു തന്നെ?
എന്റെ ബ്രദറിന്റെ ഫ്രണ്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ബ്രദറിന്റെ നമ്പർ ഇതിനകത്തോട്ട് വീഡിയോയിലോട്ട് ആഡ് ചെയ്താൽ മതി. ഞാൻ നമ്പർ പറയട്ടെ. ബ്രദറിന്റെ പേര് ജോസ് എന്നാണ്. ബ്രദറിന്റെ നമ്പർ 8547761428. താല്പര്യമുള്ളവർക്ക്, ഇൻട്രസ്റ്റ് ആയിട്ടുള്ളവർക്ക് ആ നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്താൽ മതി. ബാക്കി ഡീറ്റെയിൽസ് ബ്രദർ അയച്ചു തരും.
എന്ത് ചെലവ് വരും ഈ വണ്ടി?
ഏകദേശം 2000.
2000 രൂപയ്ക്ക് ഇത്ര നല്ലതുപോലെ മഴ കൊള്ളത്തില്ല, വെയിൽ കൊള്ളാതെ.
ആ, അതെ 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 അതെ, വെയിൽ കൊള്ളില്ല, മഴയൊക്കെ കൊള്ളത്തില്ല.
എന്തായാലും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ദേ ഇതാണ് വണ്ടി. മഴയത്തും വെയിലത്തും ഒക്കെ സുരക്ഷിതമായിട്ട് എല്ലാവർക്കും ഉപയോഗിക്കുന്ന ഒരു വണ്ടിയാണ്. പൊക്കോ.